ഇത് ഞങ്ങൾ അണ്ണാൻ്റെ കൂടാണ് കേട്ടോ. ഇയാളെന്നും രാവിലെ ആകുമ്പോഴത്തേക്കിനെന്താ ഇതുവഴിയേ പുറത്തിറങ്ങും. അവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഇടയിലൂടെ ഹോള് ആണ്ടാ. ഈ ഹോള് വഴി എന്നും രാവിലെ പുറത്തിറങ്ങും. രണ്ടുപേരുണ്ട് കേട്ടോ അവർ. മൂന്ന് പേരുണ്ടായിരുന്നു, ഒരാളിറങ്ങിപ്പോയി. അപ്പോൾ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ രാവിലെ ആകുമ്പം പുറത്തിറങ്ങി ഇവിടെയൊക്കെ നിന്ന് കളിച്ചിട്ട് രാത്രി ആകുമ്പോഴത്തേന് തന്നെ തന്നെ കൂട്ടിലൊക്കെ കയറും. കുരുത്തക്കേട് ഇച്ചിരി കൂടുതലാണ്, കടിക്കുകയൊന്നുമില്ല എന്നാലും. ഓ കിടന്നുറങ്ങുന്നാടാ, കിടന്നുറങ്ങുന്നാടാ നീ. അയ്യോ ഇവൻ കാണിക്കുന്ന വേലകളൊക്കെ നോക്കി. അയ്യോ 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 അക്ക പെന്നി, അയ്യോ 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 അക്ക പെന്നി. അവളെന്തിയടാ? എൻ്റെ അവളെന്തിയടാ? ചെക്ക അവളെന്തിയടാ? നിൻ്റെ അവളെന്തിയടാ? അവളെന്തിയാ? രാവിലെ പാലൊക്കെ കുടിച്ചിട്ട് കണ്ടോ, പാലും കേക്കും ഒക്കെ കഴിച്ചിട്ടിരിക്കുക ഇങ്ങനെ. രാവിലെ സർക്കിട്ടിന് പോകാനായിട്ട് ഇറങ്ങി നിൽക്കുക, കുരുത്തക്കേട് കാണിക്കാനായിട്ട്. ഓ ഒരാളിനി ഈ മരത്തിലെവിടെയോ ഉണ്ട് കേട്ടോ, മുകളിലോട്ട് അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. നിനക്കത് സർക്കിട്ടിന് പോണ്ടേടാ? പോണ്ടേടാ സർക്കിട്ടിന് പോണ്ടേടാ വെച്ചിന്ന്. ആദ്യമൊക്കെ നമ്മൾ തുറന്നു വിട്ടപ്പോഴത്തേക്കിനും പിന്നെ പിന്നെ ഞങ്ങൾ കുറേ നാൾ ഇണക്കിയത് കൊണ്ടായിരിക്കാം പിന്നെ പോകുന്നില്ലായിരുന്നു. പക്ഷെ ആദ്യമൊക്കെ ഇയാൾ പോയിട്ട് പിന്നെ പിന്നെ രാത്രി ആകുമ്പോഴത്തേനും ലേറ്റ് ആകുമ്പോൾ ഇങ്ങനെ മതിലിൻ്റെ പുറത്തൊക്കെ വന്നിരിക്കും. ഇതുപോലെ അവിടുത്തെ മതിലിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ വന്നിരിക്കുമായിരുന്നു. അങ്ങനെ വന്നിരുന്നപ്പോഴത്തേനും ഇവിടെ അണ്ണൻ ചെന്ന് ചെല്ലുമ്പോഴത്തേക്കിനും പിറത്തോടി ഇനി ചാടി കയറും. അങ്ങനെ ഇപ്പം ശീലമായി, കൂടെ കൂടെ ഇറങ്ങുക പോവുക വരിക, ഇപ്പം സ്ഥിരമായിട്ട് അങ്ങനെ ആയി. ഇപ്പം കാണിക്കുന്ന കുരുത്തക്കേടൊക്കെ നോക്കി. ഇനി അടുത്ത ആൾ തോണ്ട വരുന്നുണ്ട്, ആ മരത്തിൽ നിന്ന് ചാടി വരുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ പൂച്ചയാണെങ്കിൽ ഭയങ്കര ഓട്ടിപ്പാട്ട്, അതാണ് ഇവരിങ്ങനെ നടന്നുകൊണ്ട് നെട്ടോട്ട് ഓടുന്നത്. എന്തുവാടാ കാണിക്കുന്ന നീ? എന്താടാ കാണിക്കുന്ന? അണ്ണാൻ്റെ പാലെടുക്കണ്ട. ഇതാ എന്താടാ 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 ഇപ്പം ഇങ്ങോടാ, ഇങ്ങോട്ട് വാടാ. അവൻ വരത്തില്ല. ഇങ്ങോടാ. ആ വന്നേ. ഓ ഉറക്കം വന്നേ. കൊച്ചിൻ്റാപ്പിരിയാണോടാ നീ? നീ കൊച്ചിൻ്റാപ്പിരിയാണോടാ? എൻ്റെ കൊച്ചിൻ്റാപ്പിരിയാണോടാ നീ?
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ തടവുന്ന കേട്ടോ. സുഖം പഠിച്ചു ഇങ്ങനെ ഉറങ്ങ്. നീ എന്നാടാ കുരുത്തങ്കട്ട ചെക്കനാണോടാ നീ? നീ കുരുത്തങ്കട്ട ചെക്കനാണോടാ? ആ രാത്രിയാകുമ്പോഴത്തേനും അടുക്കളയിലൊക്കെ കയറി വരും കേട്ടോ. സർക്കിട്ടൊക്കെ കഴിഞ്ഞിട്ട് രാത്രി കഥ തുറന്ന് നടക്കണമെങ്കിൽ അടുക്കളയിൽ കയറി വന്നിട്ട് പിന്നെ അവൻ ആവശ്യമുള്ളതൊക്കെ എടുത്ത് തിന്നും. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് തന്നെ തന്നെ വന്ന് കൂട്ടി കയറും. രാവിലെ വീണ്ടും എണീക്കും. കുത്തം കെട്ടവനെ, കുത്തം കെട്ടവനെ, കുത്തം കെട്ടവനെ. നല്ല മഞ്ഞും തണുപ്പും ഒക്കെ ആയപ്പോഴത്തേക്കും സുഖം പിടിച്ച് ഇങ്ങനെ ഇരിക്കുക അവൻ. ഓ കുറുമ്പനാണാടാ നീ, ഉറങ്ങിപ്പോവെന്ന് തോന്നുന്നു. കുറുമ്പാ കുറുമ്പോയ്. ഈ കൂട് കണ്ടോ, ഇത്രയും വലിയ കൂട്. ഇവിടെ അണ്ണനടിച്ച കൂടാണ് കേട്ടോ. ഇവർ മൂന്ന് പേരുണ്ടായിരുന്നു അതിനകത്ത്. പക്ഷെ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോഴത്തേനും പുറത്തിറങ്ങിയപ്പോഴത്തേക്കിനും ഞാൻ നോക്കിയപ്പോൾ ഒരാൾ പുറത്തിറങ്ങി നിൽക്കുന്നു. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കിനും ഇവർ മൂന്ന് പേരും ആ ഡോർ എങ്ങനെയാണോ എന്തോ ഇവൻ കടിച്ച് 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 ഇവനൊരു രീതിയുണ്ട്. ആ പല്ല് വെച്ച് ഞറക്കി ഞറക്കി കമ്പികൾ മൊത്തവും ഞറക്കി ഞറക്കി അവന് ഇറങ്ങാൻ പറ്റുന്ന രീതിയാക്കി കൊടുക്കും. അങ്ങനെ ഇറങ്ങാൻ പറ്റുന്ന രീതിയാക്കി കൊടുത്തിട്ട് മറ്റവർ രണ്ടുപേരും ഇറങ്ങിപ്പോയി. പക്ഷെ ഒരാൾ പിന്നെ ഇന്നലെ ആയപ്പോൾ തിരിച്ചു പോരുന്നു. പക്ഷെ ഒരാളെ കണ്ടില്ല കേട്ടോ. അയാൾ വഴിതെറ്റിയോ മറ്റോ പോയെന്ന് തോന്നുന്നു. ഇന്നലെ ഒരാൾ വന്നിട്ട് തിരിച്ച് കയറി ഈ കൂട്ടിനകത്ത് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും രാത്രി കിടന്നുറങ്ങിയിട്ട് പോയി. ഇതുണ്ടോ ഇവർക്ക് കയറി കിടക്കാനുള്ള ഇതാ സൗകര്യം. ഇതവരെ ബെഡാണ്. ഇവിടെ ചകിരികളൊക്കെ വാരിയിട്ട് കൊടുത്തപ്പോഴത്തേനും അവരത് ബെഡുണ്ടാക്കി.